പാവങ്ങളെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരു മനസ്സിന്റെ, ഒരു വലിയ മനസ്സിന്റെ ഉടമയുണ്ടായിരുന്നു. അറിയോ?
മണ്ണിന്റെ പാട്ടുകൾ പാടി, കാരുണ്യ വിത്തുകൾ പാകി, ഒരു ദിനമൊന്നും പറയാതെ വേദന തന്നു മറഞ്ഞ മുത്തേ, അന്നു തൊട്ടേ ഇന്നോളം ഞങ്ങളുടെ നെഞ്ചിനകത്തൊരു വിങ്ങലല്ലോ. ആരും കാണാ ദൂരത്താണെങ്കിലും ആ മുഖം ഞങ്ങളിൽ മായില്ല.
ഇതേപോലെ ഒരു പോസിറ്റീവ്നെസ് ഉള്ള ഒരാളെ ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. എവിടെ ചെന്നാലും അവിടെ പുള്ളിയുടെ ഒരു ലോകമാക്കി മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ വളരെ ചുരുക്കം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു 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 ഏരിയ കംപ്ലീറ്റ് ഒരു ലൊക്കേഷൻ ഉണ്ടെങ്കിൽ അവരെല്ലാവരും ഒരാളെ തന്നെ ശ്രദ്ധിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കഴിവാണത്. അത് മണിച്ചേട്ടനാണ് the best എന്ന് പറയാം. കാര്യം അത്ര പേരുണ്ടെന്നുണ്ടെങ്കിലും മണിച്ചേട്ടന്റെ കുറെ തമാശകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാവരും മണിച്ചേട്ടന്റെ ചുറ്റും ഉണ്ടാവും. പിന്നെ ഒരു നെഗറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉപദ്രവിച്ചാണ് ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കുന്നത്. കൈ പിടിച്ച് തിരിക്കുക, ഷെയ്ഖാന്റെ കൊടുത്ത് അമർത്തുക, ഇതൊക്കെ ചില വിനോദങ്ങളാണ്. അങ്ങനെ ചില വിനോദം. പക്ഷെ അത് ഇഷ്ടമുള്ളവരുടെ പുള്ളി അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. പക്ഷെ അതാണ് പുള്ളിയുടെ ഒരു വീക്ക്നെസ്, അതൊക്കെയാണ്. അപ്പൊ ഷെയ്ഖാനെ കൊടുക്കുമ്പോൾ കൈ പിടിച്ച് ഞെരിക്കുക, ഇങ്ങനെ എന്റെ കൈ പിടിച്ച് ഞെരിക്കും.
എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരുമാവാത്ത കാലത്ത് ഞാനന്ന് നോക്കി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നട്ടോട്ടം ഓടിടുമ്പോ വലിച്ചെന്റെ കൈ നടുവും തളർത്തിയൊരോട്ട വണ്ടി.